ജന്മങ്ങളായ് ഭാഗം 78. ഇത് പ്ലാൻ ചെയ്ത് ഒരു മോഷണമൊന്നുമല്ലല്ലോ, ഇത് അങ്ങോട്ട് എടുത്ത് കൊടുക്കുകയല്ലേ ചെയ്തത്. അതുകൊണ്ട് അങ്ങനെ സംശയിക്കാനും പറ്റുന്നില്ല. എന്തോ നമുക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. എല്ലാവരുടെയും ചിന്തകൾ പല വഴിക്കായി. അപ്പോഴാണ് ഗായത്രി ഇവിടെ നിന്നും പോയ സൂര്യഭദ്ര അവൾ എങ്ങോട്ടാണ് പോയത് എന്ന് അറിഞ്ഞോ? അവൾ ചോദിച്ചതും എല്ലാവരും അവളെ നോക്കി. എന്താ നിനക്ക് അവളെ സംശയമുണ്ടോ? സംശയമുണ്ടോ എന്ന് ചോദിച്ചാൽ സിദ്ധുവേട്ടനും പെട്ടെന്ന് പോയി, അവളും പെട്ടെന്ന് പോയി. എല്ലാം കൂടി കൂട്ടി വായിച്ചപ്പോൾ എന്തോ ഒരു മിസ്റ്റേക്ക് തോന്നുന്നില്ലേ? ഗായത്രി ചോദിച്ചു. ഒരു മിസ്റ്റേക്കുമില്ല, അവൾ ഡൽഹിയിലേക്ക് തന്നെയാണ് പോയിരിക്കുന്നത്. അതും ഇവിടെ വന്നില്ലേ, അവരുടെ കൂടെ തന്നെയാണ് പോയിരിക്കുന്നത്. അവരുടെ ഫാമിലിയും ഉണ്ട്. അതുകൊണ്ട് അതിനെപ്പറ്റി ഒരു ചർച്ച വേണ്ട, വിജീഷ് പറഞ്ഞു. അല്പസമയം കഴിഞ്ഞതും വിജയമേനോൻ്റെ ഫോണിൽ ഒരു കോള് വന്നു. ഫോണിലേക്ക് നോക്കിയ വിജയമേനോൻ ഭാനുമതിയെ നോക്കി. നാളെ എത്ര മണിക്ക് വരണമെന്നറിയാൻ വേണ്ടി അവരുടെ ആ ഏജൻറ്റ് വിളിക്കുകയാണ്, വിജയമേനോൻ പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും പരിഭ്രാന്തിയായി. എന്തു ചെയ്യും ഇനിയിപ്പോൾ? എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ഞാൻ എന്താ ഇനി അവരോട് പറയേണ്ടത്? വിജയമേനോൻ ചോദിച്ചു. ഭാനുമതിക്കും ഒന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവരുടെ അവസ്ഥ ക്യാമറയിലൂടെ കണ്ട സിദ്ധാർത്ഥിൻ്റെയും കൂട്ടരുടെയും സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. അതെ, അവിടെ എന്ത് വേണമെങ്കിലും നടക്കട്ടെ, നമുക്ക് നമ്മുടെ ദൗത്യം വിജയിച്ചതല്ലേ, അതുകൊണ്ട് അടിച്ചു പൊളിച്ചാലോ? സഞ്ജു ചോദിച്ചു. മുംബൈയിൽ വന്നിട്ട് നമുക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കറങ്ങാം. അതൊക്കെ ആകാം, പക്ഷേ നമ്മൾ 2-3 ദിവസമേ മുംബൈയിൽ ഉണ്ടാകൂ. അത് കഴിഞ്ഞ് നമ്മൾ സിംഗപ്പൂർ പോകും, സിദ്ധാർത്ഥ് പറഞ്ഞു. അതെന്താടാ? എടാ, ഞാൻ എവിടെയാണെന്ന് ഇതിനോടകം അവർ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ഞാൻ സിംഗപ്പൂർ എത്തേണ്ടേ? ഒറ്റയ്ക്ക് എന്തായാലും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. കുറേ നാളുകൾക്ക് ശേഷം ദേ എൻ്റെ അച്ഛനും അമ്മയും ഈ പുറം ലോകം കാണുന്നത്. അതുകൊണ്ട് നമുക്ക് കുറച്ച് നാൾ ഇവിടേക്ക് ഒന്ന് അടിച്ചു പൊളിച്ചിട്ട് പോയാൽ മതി, പോരെ? അപ്പോൾ 3 ദിവസം കൊണ്ട് മുംബൈ, അതിനുശേഷം സിംഗപ്പൂർ, അത് കഴിഞ്ഞ് പിന്നെ അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമുള്ള സ്ഥലങ്ങളിലെല്ലാം പോകാം, സിദ്ധാർത്ഥ് പറഞ്ഞു. അങ്കിളെ, ലീവ് എടുത്തിട്ടുണ്ടോ? സഞ്ജു ഭദ്രയുടെ അച്ഛനോട് ചോദിച്ചു. പിന്നെ അതൊക്കെ എപ്പോൾ എടുത്തു എന്ന് ചോദിച്ചാൽ മതി, ഭദ്രയുടെ അച്ഛനും പറഞ്ഞു. എന്നാ നമുക്ക് ലഞ്ച് കഴിച്ചിട്ട് വൈകുന്നേരം പുറത്തേക്കിറങ്ങിയാൽ മതി, സിദ്ധാർത്ഥ് പറഞ്ഞു. അവർ ഭക്ഷണം കഴിച്ച് വെയിലൊന്ന് ആറാൻ വേണ്ടി കാത്തിരുന്നു. വൈകുന്നേരം എല്ലാവരും കൂടി പുറത്തേക്കിറങ്ങി. നൈറ്റ് ഷോപ്പിംഗ് ആയിരുന്നു എല്ലാവരുടെയും പരിപാടി. അവിടുത്തെ മാർക്കറ്റുകളിലും മാളുകളിലും എല്ലാം കയറിയിറങ്ങി. രാത്രി ഒരുപാട് വൈകിയാണ് അവർ തിരിച്ചെത്തിയത്. മുംബൈയിൽ നിന്ന് 3 ദിവസം അവർ അവിടെയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം കറങ്ങി നടന്നു.
അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ 3 പെൺകുട്ടികളും 3 പേരും കൂടി ഒരുമിച്ച് കൂടും. അപ്പോൾ അവർ അവരുടെ ഭർത്താക്കന്മാരെ നോക്കുക കൂടി ചെയ്യില്ല. ഇത് ശരിയാകില്ല. കല്യാണം കഴിഞ്ഞിട്ട് ഇതൊരു ഹണിമൂൺ ട്രിപ്പ് പോലെ ഞാൻ വിചാരിച്ചതാ. പക്ഷേ നോക്കിയേ, അവളുമാർ 3 പേരും കൂടി നടക്കുന്നത്. ഞാനെന്താ നിങ്ങളെയാണോ കെട്ടിയത്? സഞ്ജു ദേഷ്യത്തോടെ സിദ്ധുവിനോടും പ്രജീഷിനോടും ചോദിച്ചു. നീ ഞങ്ങളോട് ചൂടായിട്ട് ഒരു കാര്യവുമില്ല. ഇത് തന്നെയല്ലേ ഞങ്ങളുടെ അവസ്ഥ, പ്രജീഷ് പറഞ്ഞു. എടാ, നീ എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് വച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നടക്കോ? വേണ്ട, ഞാൻ ഇന്ന് വൈകിട്ട് എൻ്റെ പെണ്ണിൻ്റെ കൂടെ കൂടാൻ തീരുമാനിച്ചു. എനിക്കിനിയും കാത്തിരിക്കാൻ വയ്യ, സഞ്ജു പറഞ്ഞു. എന്തിനാ സഞ്ജു നീ ഇത്രയും തിരക്ക് പിടിക്കുന്നേ? ഇത്രയും നാൾ നീ കാത്തിരുന്നില്ലേ? നീ നാളെ ഒരു ദിവസം കൂടി കാത്തിരിക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. എന്ത് കാത്തിരിക്കാനാ, നീ അങ്ങോട്ട് നോക്കി എന്ന് പറഞ്ഞ് അവൻ സിദ്ധാർത്ഥിൻ്റെ അച്ഛനെയും അമ്മയെയും ഭദ്രയുടെ അച്ഛനെയും അമ്മയെയും കാണിച്ചു കൊടുത്തു. അവരാണ് ഇപ്പോൾ ശരിക്കും ഹണിമൂൺ ആഘോഷിക്കുന്നത്. അവർ നടക്കണ കണ്ടിട്ട് എനിക്ക് കൊതിയാവുകയാ, സഞ്ജു പറഞ്ഞു. നിന്റെ പരിപാടി എന്താന്ന് വെച്ചാൽ പറ, സഞ്ജു രണ്ട് കൈയും എളിയിൽ കുത്തിക്കൊണ്ട് സിദ്ധുവിനോട് ചോദിച്ചു. നമ്മൾ ഇന്ന് രാത്രി സിംഗപ്പൂർ പോകും അല്ലേ? ആ, പോകും. അവിടെ ഞാൻ സെൻറ്റോസ ദ്വീപിൽ നമുക്കുള്ള റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ ചെല്ലുന്നു. നൈറ്റ് നമ്മൾക്കുള്ള ഹണിമൂൺ കോട്ടേജ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മുടെ സർപ്രൈസ് ഗിഫ്റ്റ് അവർക്ക് അവിടെ വെച്ച് കൊടുക്കുന്നു. ഇതാണ് ഞാൻ പ്ലാൻ ചെയ്തു വച്ചിരിക്കുന്നത്, സിദ്ധു പറഞ്ഞു. പ്ലാനിംഗ് ഒക്കെ തുടങ്ങിയിട്ട് കുറേ ദിവസമായി, ഒന്നും നടക്കുന്നില്ല എന്ന് മാത്രം. അന്ന് പ്ലാൻ ചെയ്തു വെച്ചപ്പോഴാണ് ഇങ്ങോട്ട് പോകുന്നത്. ഇനി ഇതെങ്ങാനും മുടങ്ങിയാ നിന്നെ ഞാൻ കൊല്ലും ഉറപ്പായിട്ടും, സഞ്ജു സിദ്ധുവിനോട് പറഞ്ഞു. അന്ന് വൈകിട്ടും അത്യാവശ്യം കുറച്ച് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് അവർ സിംഗപ്പൂർക്ക് പോകാൻ വേണ്ടി എയർപോർട്ടിലെത്തി. എയർപോർട്ടിലേക്ക് വന്നിട്ടും അവൾമാർ 3 പേരും ഒരുമിച്ച് തന്നെയായിരുന്നു. സഞ്ജു സിദ്ധാർത്ഥിൻ്റെ കയ്യെ തൂങ്ങി. നീ എന്തിനാ എൻ്റെ കയ്യെ പിടിക്കുന്നേ? സിദ്ധാർത്ഥ് ചോദിച്ചു. പിന്നെ അങ്ങോട്ട് നോക്ക്, 3 പേരും കയ്യെ പിടിച്ച് നടക്കുന്നത്. അത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നോക്കിക്കോ, നാളത്തെ കൊണ്ട് ഈ കയ്യെപ്പിടുത്തം ഞാൻ അവസാനിപ്പിച്ച് കൊടുക്കുന്നുണ്ട്, സഞ്ജു പെൺകുട്ടികളെ 3 പേരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അവർ എല്ലാവരും ഒരുപാട് സന്തോഷത്തിലായിരുന്നു. മുംബൈയിലെ ആ 3 ദിവസം ഷോപ്പിങ്ങും കറക്കവും മാത്രമായി അവർ നടന്നു. മക്കളുടെ ഒപ്പമുള്ള ആ യാത്ര അച്ഛനമ്മമാരും ആസ്വദിച്ചു. അവരും അവരുടേതായ ലോകത്ത് തന്നെയായിരുന്നു. അത് കുട്ടികളെ അവരുടെ പ്രൈവസിയിൽ കൈകടത്താതിരിക്കാൻ വേണ്ടിയായിരുന്നു അവർ അങ്ങനെ ചെയ്തത്. എന്നാൽ കൈലാസം തറവാട്ടിൽ വിജയമേനോൻ ആ ഏജന്റിനോട് സംസാരിച്ച് 3 ദിവസം കൂടി നീട്ടി ചോദിച്ചു. അവർ നാട്ടിലെ അമ്പലത്തിൽ ഉത്സവമാണെന്നും ഒരുപാട് ആളുകൾ വരുമെന്നും അത് പ്രശ്നമാകും എന്നൊക്കെ പറഞ്ഞ് നീട്ടി ചോദിക്കുകയായിരുന്നു. ആ 3 ദിവസം കൊണ്ട് തന്നെ അവർക്ക് അന്ന് വന്നു പോയ ആളുകളെ കണ്ടെത്താൻ സാധിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് അവർ അങ്ങനെ ചെയ്തത്.
പക്ഷേ 3 ദിവസം എടുത്തിട്ടും അന്നവിടെ വന്നു പോയവരെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ഭക്ഷണം കഴിക്കലും ഉറക്കവും നഷ്ടപ്പെട്ട് ഭാനുമതിയും വിജയമേനോനും ആകെ തളർന്നിരുന്നു. അവരുടെ മക്കളും കൊച്ചുമക്കളും ഓടി തളർന്നു. ഇനി വയ്യ മുത്തശ്ശി, അവർ ആരാണെന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ 3 പേര് വന്നിരുന്നു എന്ന് പോലും ഇപ്പോൾ എനിക്ക് സംശയം തോന്നുന്നു, ഗായത്രി പറഞ്ഞു. ഭാനുമതി അനിരുദ്ധിൻ്റെ അമ്മയെ ദേഷ്യത്തോടെ നോക്കി. അന്നത്തെ ആ പ്രശ്നത്തിന് ശേഷം അനിരുദ്ധിൻ്റെ അമ്മയെ അവർ ദേഷ്യത്തോടെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അവരുടെ ദേഷ്യം ഇരട്ടിയായി. കാരണം അവരോട് അവധി പറഞ്ഞ ആ ലാസ്റ്റ് ഡേറ്റ് നാളെയാണ്. എന്തു ചെയ്യും എന്നറിയാതെ വിജയമേനോനും ഭാനുമതിയും തളർന്നു. ഇതിനിടയ്ക്ക് ചന്ദ്രമേനോനും ഭാര്യയും എങ്ങോട്ട് പോയി എന്ന് ഇതുവരെയും ഒരു വിവരവും കിട്ടിയിട്ടില്ല. അതുമാത്രമല്ല, ഇനി അവർ എപ്പോഴെങ്കിലും പെട്ടെന്ന് കൈലാസം തറവാട്ടിലേക്ക് കയറി വരുമോ എന്നുള്ള പേടിയും അവർക്കുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഭാനുമതിക്ക് ഒരു പോസ്റ്റ് വന്നത്. അത് ഭാനുമതി തന്നെ ചെന്ന് വാങ്ങി. അവർ അതുമായി വന്ന സോഫയിൽ വന്ന് പൊട്ടിച്ച് വായിച്ചതും ആ പേപ്പർ ഭാനുമതിയുടെ കയ്യിൽ നിന്നും താഴേക്ക് പോയി. അവർ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് സോഫയിലേക്ക് ചാരിയിരുന്നു. എന്താ എന്താ ഭാനുമതി? വിജയമേനോൻ അവരുടെ അടുത്ത് വന്നിരുന്ന് ചോദിച്ചു. എല്ലാം പോയി, ഇതുകൂടിയേ ഉണ്ടായിരുന്നുള്ളൂ, അതും നഷ്ടപ്പെട്ടു, ഭാനുമതി പറഞ്ഞു. ആ പേപ്പർ എടുത്ത് ഗായത്രി വായിച്ചു നോക്കി. ഇതെന്താ ഇത്രയും എമൗണ്ട്? അവൾ അമ്പരപ്പോടെ ചോദിച്ചു. എന്താ കാര്യം പറയ്, വിജയമേനോൻ ഗായത്രിയോട് ദേഷ്യപ്പെട്ടു. അത് മുത്തശ്ശിയുടെ പേരിൽ മുംബൈയിലെ ബാങ്കിലുണ്ടായിരുന്ന വലിയൊരു തുക മറ്റൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആയിരിക്കുന്നു. അതും കൈലാസം ഗ്രൂപ്പിൻ്റെ അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ആയിരിക്കുന്നത്, ഗായത്രി പറഞ്ഞതും വിജയമേനോൻ ഒന്ന് ഞെട്ടി. കാരണം വിജയമേനോൻ അറിയാമായിരുന്നു ഭാനുമതിക്ക് അങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടെന്ന്. എന്ന് മാത്രമല്ല, അവരുടെ പല ഡീലിങ്സും നടത്തിക്കൊണ്ടിരുന്നത് ആ അക്കൗണ്ട് വഴിയാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഭാനുമതി മരിച്ചു പോയത് കാരണം ഒരിക്കലും അത് ഇവർക്ക് ഒരു പ്രശ്നമാകില്ല എന്ന് കരുതിയാണ് അങ്ങനെ അവർ ചെയ്തത്. അതറിഞ്ഞതും വിജയമേനോനും ആകെ തകർന്നു. എത്രയാ തുക? ഗായത്രിയുടെ അമ്മ ചോദിച്ചു. ഗായത്രി മുത്തശ്ശനെയും മുത്തശ്ശിയെയും നോക്കി. അത് കോടികളുണ്ട്. അത് കേട്ടതും എല്ലാവരും പരസ്പരം നോക്കി. ഇതെന്താണിപ്പോൾ സംഭവിക്കുന്നത്? നഷ്ടങ്ങളുടെ നഷ്ടങ്ങൾ തന്നെയാണ്. എന്തൊക്കെയോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ഭാനുമതി പറഞ്ഞു. അല്പസമയം എല്ലാവരും മിണ്ടാതെയിരുന്നു.
സിദ്ധാർത്ഥ്, അവനെ വിളിക്ക്, ഭാനുമതി പറഞ്ഞതും ഗായത്രി വേഗം തന്നെ ഫോണെടുത്ത് സിദ്ധാർത്ഥിനെ വിളിച്ചു. സിദ്ധാർത്ഥം കൂട്ടരും ആ സമയത്ത് മുംബൈയിലെ ലോണാവാലയിൽ ആയിരുന്നു. രാജ്മാച്ചി കോട്ട, സഹ്യാദ്രിയുടെയും താഴ്വരകളുടെയും കാഴ്ചകളുള്ള രണ്ട് കോട്ടകൾ ചേർന്ന ഒരു കോട്ട. വനത്തിലൂടെയും പാറകളിലൂടെയും ഒരു ഹൈക്കിംഗ് പാതയുണ്ട്. അവർ അതിലൂടെയും കാർല ഗുഹകൾ, പ്രശസ്തമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രവും ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ബുദ്ധ ഗുഹാക്ഷേത്രങ്ങളിലൊന്നും ഗുഹകളിൽ ഇന്ത്യയിൽ ഏറ്റവും വലിയ ചൈതന്യങ്ങളിൽ ഒന്നാണ് എന്നീ സ്ഥലങ്ങളിലെല്ലാം അവർ പോകുമ്പോഴാണ് സിദ്ധാർത്ഥിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. സിദ്ധു ഫോൺ എടുത്തതും, സിദ്ധുവേട്ടാ, സിദ്ധുവേട്ടൻ ഇപ്പോൾ എവിടെയാണ്? ചോദ്യം കേട്ടപ്പോൾ തന്നെ അത് ഗായത്രിയാണെന്ന് മനസ്സിലായി. ഞാൻ എവിടെയാണെന്ന് നിന്നോട് പറഞ്ഞിട്ട് വേണോ ഞാൻ പോകാൻ? സിദ്ധാർത്ഥ് അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. അയ്യോ സിദ്ധുവേട്ടാ, ഞാനല്ല, മുത്തശ്ശിയെ ചോദിച്ചത്. ഞാൻ മുത്തശ്ശിക്ക് ഫോൺ കൊടുക്കാം എന്ന് പറഞ്ഞ് ഗായത്രി ഫോൺ കൊടുത്തു. മോനെ സിദ്ധു, നീ ഇപ്പോൾ എവിടെയാണ്? അവർ ചോദിച്ചു. ഞാൻ ദുബായിലാണ്. എന്താ പറ്റിയേ? അവൻ ചോദിച്ചു. അത് മോനെ, പിന്നെ ആ വിഗ്രഹം ഇതുവരെയും കണ്ടു കിട്ടിയില്ല, അവർ പറഞ്ഞു. മുത്തശ്ശി അത് വിട്, ഞാൻ പറഞ്ഞതല്ലേ മുത്തശ്ശിക്ക് അതുപോലത്തെ തന്നെ നമ്മൾ ഉണ്ടാക്കുമെന്ന്. അമ്പലത്തിലേക്കുള്ളതല്ലേ, അത് അവിടെ എത്തിയിരിക്കും. ഞാനല്ലേ പറഞ്ഞത്. പോയത് പോട്ടെ, ഇനി അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയും നാളും അന്വേഷിച്ചില്ലേ? ഞാൻ വിളിച്ച് അന്വേഷിച്ചപ്പോൾ അവരും അത് തന്നെയാണ് പറഞ്ഞത്. അത് ആരാണെന്ന് അറിയില്ല. അത് കള്ളന്മാരൊന്നുമല്ല. അതുകൊണ്ട് അവർക്ക് ടാർഗറ്റ് ചെയ്യാനും പറ്റുന്നില്ല. അവർ ഒരു സാധാരണക്കാരാണ്. എവിടെ പോയി കണ്ടുപിടിക്കാനാ അങ്ങനെയുള്ളവരെ? അത് മാത്രമല്ല, അന്ന് പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ അവർ അമ്പലങ്ങളിലെല്ലാം സന്ദർശിക്കാൻ നടക്കുന്നവരാണ് എന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പോൾ അവർ എവിടെയാണെന്ന് ഒന്നും അറിയാൻ പറ്റില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി വിട്ടുകള. ഞാൻ എന്തായാലും പുതിയ വിഗ്രഹത്തിന് ഓർഡർ കൊടുക്കാം, സിദ്ധാർത്ഥ് പറഞ്ഞു. അങ്ങനെ പറയല്ലേ മോനെ, ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളതല്ലേ? അതെ, പക്ഷേ അത് കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തു ചെയ്യാനാണ്? സിദ്ധാർത്ഥ് ദേഷ്യത്തോടെയും ഇഷ്ടക്കേടോടെയും ചോദിച്ചു. ഞാൻ മോനെ, മോൻ എപ്പോഴാ വരുന്നത്? അവർ ചോദിച്ചു. ഞാൻ നാളെ UKക്ക് പോവുകയാണ്. അതുകൂടി കഴിഞ്ഞിട്ട് വരൂ. എന്തായാലും ഒരാഴ്ച കഴിയും, അവൻ പറഞ്ഞു. എനിക്ക് മീറ്റിങ്ങിന് കയറാൻ സമയമായി എന്ന് പറഞ്ഞ് വേഗം സിദ്ധാർത്ഥ് ഫോൺ കട്ട് ചെയ്തു.
വിജീഷ്, സിദ്ധാർത്ഥ് ദുബായിലുണ്ടോ എന്ന് നീ അന്വേഷിച്ചോ? വിജയമേനോൻ ചോദിച്ചു. ഉണ്ട്, സിദ്ധാർത്ഥ് അവിടെ കോൺഫറൻസിൽ പങ്കെടുത്തിട്ടുണ്ട്, വിജീഷ് പറഞ്ഞു. വിജീഷ് അവിടെ അന്വേഷിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ സിദ്ധാർത്ഥ് അവന്റെ പേരിൽ ഒരാളെ ദുബായിലേക്ക് വിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും സിദ്ധാർത്ഥ് അവിടെയുണ്ടെന്നാണ് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. മുംബൈയിൽ നിന്നും സിദ്ധാർത്ഥും കൂട്ടരും സിംഗപ്പൂരിലേക്ക് യാത്രയായി. അവർ 5 മണിക്കൂർ യാത്രയ്ക്കൊടുവിൽ സിംഗപ്പൂരിലെത്തി. സെന്റോസ ദ്വീപ് അവർക്ക് പുതിയൊരു കാഴ്ചയായിരുന്നു. ഒരു വില്ലയോ അപ്പാർട്ട്മെൻറ്റോ എടുത്താൽ പെണ്ണുങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുമെന്ന് അറിയാവുന്നത് കൊണ്ട് സിദ്ധാർത്ഥ് എല്ലാവർക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള കോട്ടേജുകളാണ് എടുത്തത്. അതുകൊണ്ട് അവരുടെ കൂടെ ഭാര്യമാരും ഉണ്ടായിരുന്നു. അവിടെയും രണ്ട് അച്ഛനമ്മമാരും ഹാപ്പിയായിട്ട് തന്നെ അവരുടെ കോട്ടേജുകളിലേക്ക് പോയി. അതെ, ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒരു കോട്ടേജ് മതി. നിങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടി ഒരു കോട്ടേജ് എടുത്താൽ മതി. അപ്പോൾ ഒരു കോട്ടേജിന്റെ ആവശ്യമില്ലല്ലോ? ഭദ്ര ചോദിച്ചു. അതിന്റെ ആവശ്യമില്ല, ഞാൻ ബുക്ക് ചെയ്ത് കഴിഞ്ഞു, നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ് ഭദ്രയെ വിളിച്ചു. അത് ഞങ്ങൾ മൂന്ന് പേരും കൂടി. അത്രയും പറഞ്ഞതും വേഗം സിദ്ധാർത്ഥ് ഭദ്രയുടെ കയ്യിൽ പിടിച്ചു. ഇനി ഇവിടെ നിന്നാ ശരിയാകില്ല എന്ന് പറഞ്ഞ് സഞ്ജു വേഗം ജിഷയുടെ കയ്യിൽ പിടിച്ച് അവളെയും അവന്റെ കോട്ടേജിലേക്ക് കൊണ്ടുപോയി. എന്ത് നോക്കി നിൽക്കുവാ, വാ പോകാം എന്ന് പറഞ്ഞ് പ്രജീഷ് അഞ്ജലീനയെ അവരുടെ കോട്ടേജിലേക്കും കൊണ്ടുപോയി. നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ അവർ എത്തിയതുകൊണ്ട് എല്ലാവരും കുറച്ചു നേരം കൂടി കിടക്കാമെന്ന് തീരുമാനിച്ചു. അവർ എഴുന്നേറ്റപ്പോൾ 10 മണി കഴിഞ്ഞിരുന്നു. അച്ഛനമ്മമാർ നാലുപേരും കൂടി കറങ്ങാനായി പുറത്തേക്ക് പോയി. സഞ്ജുവും സിദ്ധാർത്ഥും പ്രജീഷുമെല്ലാം എഴുന്നേറ്റ് വരുമ്പോൾ ഭദ്രയും അഞ്ജലീനയും ജിഷയും കൂടി പുറത്തേക്ക് പോയിരുന്നു. ഇവരിത് എവിടെ പോയി? അറിയില്ല, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ് ഫോണെടുത്ത് ഭദ്രയെ വിളിച്ചു. നിങ്ങളിത് എവിടെയാ? ഞങ്ങളിവിടെ ഈ ബീച്ചിലുണ്ട്, അവൾ പറഞ്ഞു. ശരി, ഞങ്ങൾ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ് ഫോൺ കട്ട് ചെയ്തു. അവർ ബീച്ചിലുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സിദ്ധാർത്ഥും സഞ്ജുവും പ്രജീഷും കൂടി ബീച്ചിലേക്ക് പോയി. അവർ ചെല്ലുമ്പോൾ മൂന്ന് പേരും നല്ല സന്തോഷത്തിൽ ബീച്ചിൽ കളിക്കുകയാണ്. നമ്മുടെ സന്തോഷമെല്ലാം തല്ലിക്കെടുത്തിയിട്ട് മൂന്നെണ്ണം കൂടി കളിക്കുന്നത് നോക്കി, ശരിക്കും കോളേജിൽ നിന്ന് ടൂർ വന്നതുപോലെയല്ലേ അവൾമാരുടെ പെരുമാറ്റം കണ്ട, സഞ്ജു പറഞ്ഞു. ഇന്ന് ഒരു ദിവസം കൂടിയല്ലേ ഉള്ളൂ, നാളെ മുതൽ നീ നോക്കിക്കോ, നമ്മുടെ കയ്യിൽ തൂങ്ങി മൂന്ന് പേരും ഉണ്ടാകും, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോഴേക്കും അവർ സിദ്ധാർത്ഥും മറ്റും വരുന്നത് കണ്ടിരുന്നു. നിങ്ങളെന്താ പറയാതെ പോന്നത്? അവരെ കണ്ട സഞ്ജു ചോദിച്ചു.
ഞങ്ങൾ എഴുന്നേറ്റപ്പോൾ നിങ്ങൾ നല്ല ഉറക്കമായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ വിളിക്കാതെ പോകുന്നത്, ജിഷ പറഞ്ഞു. എന്നാ വാ, നമുക്കെന്തെങ്കിലും കഴിക്കാം, സഞ്ജു പറഞ്ഞു. ഞങ്ങൾ കഴിച്ചിട്ടാ വന്നത്, ഭദ്ര പറഞ്ഞു. നന്നായി, അവരുടെ വയറ് നിറച്ചു. ഇനി നമ്മളെന്തിനാ നോക്കി നിൽക്കുന്നത്? എനിക്ക് വിശക്കുന്നുണ്ട്, ഞാൻ കഴിക്കാൻ പോവാ എന്ന് പറഞ്ഞ് അവൻ തിരിച്ചു നടന്നു. അവൻ്റെ കൂടെ തന്നെ സിദ്ധാർത്ഥും പ്രജീഷും നടന്നു. അവർ അവിടെ ചെല്ലുമ്പോൾ രണ്ട് അച്ഛനമ്മമാരും എത്തിയിരുന്നു. നിങ്ങളിത് എവിടെ പോയതാ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഞങ്ങൾ അമ്പലത്തിൽ പോയതാണ്. ഈ സിംഗപ്പൂര് നിങ്ങൾ ആദ്യം കണ്ടുപിടിച്ചത് അമ്പലങ്ങളായിരിക്കും അല്ലേ? സഞ്ജു ചോദിച്ചു. അതെ, ഇവിടെ വിശിഷ്ടമായ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ടെന്ന് കേട്ടു. നിങ്ങൾ എല്ലാവരും നല്ല ഉറക്കമാണെന്ന് തോന്നിയത് കൊണ്ടാണ് വിളിക്കാതെ പോയത്. എന്തെങ്കിലും കഴിച്ചായിരുന്നോ? സിദ്ധുവിൻ്റെ അമ്മ ചോദിച്ചു. ഇല്ല, കഴിക്കാൻ വേണ്ടി വന്നതാ. നിങ്ങൾ കഴിച്ചോ? അവൻ ചോദിച്ചു. ഇല്ല. എന്നാ വാ, നമുക്ക് കഴിക്കാം. അല്ല, അപ്പോൾ അവരിതുവരെ എഴുന്നേറ്റില്ലേ? സിദ്ധുവിൻ്റെ അമ്മ ചോദിച്ചു. അവരെഴുന്നേറ്റു, ഭക്ഷണം കഴിച്ചു. ദേ ആ ബീച്ചിൽ കിടന്ന് തലകുത്തി മറയുന്നുണ്ട്, സഞ്ജു അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. എന്തു പറ്റി, രാവിലെ തന്നെ രണ്ടുപേരും ഉടക്കിയോ? സഞ്ജുവിനെ നോക്കി സിദ്ധുവിൻ്റെ അമ്മ ചോദിച്ചു. അതിന് അവളുമാരെ ഒന്ന് കണ്ടിട്ട് വേണ്ടേ ഉടക്കാൻ? ഞങ്ങൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ മൂന്നും കൂടി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് കടലിലേക്ക് പോയി. എന്നാ മക്കൾ വാ, നമുക്കൊരുമിച്ച് കഴിക്കാം എന്ന് പറഞ്ഞ് അവരെല്ലാവരും കൂടി ഒരുമിച്ച് റെസ്റ്റോറൻറ്റിലേക്ക് പോയി. സെൻറ്റോസയിൽ സുവർണ മണൽ നിറഞ്ഞ ബീച്ചുകളുണ്ട്. ഭദ്രയും ജിഷയും അഞ്ജലീനയും ബീച്ചിൽ തകർക്കുകയായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് സിദ്ധാർത്ഥം കൂട്ടരും അവരെ അവിടെയുള്ള സീ അക്വേറിയം, കടലിനൂടെ നടക്കാൻ പറ്റുന്നത്, സെൻറ്റോസ നേച്ചർ ഡിസ്കവറി, ഈ സ്ഥലങ്ങളുടെ അഭിവൃദ്ധി പ്രാപിക്കുന്ന ജന്തുജാലങ്ങളെക്കുറിച്ചുള്ള മനോഹരമായ കാഴ്ച നൽകുന്നു. അവിടെയെല്ലാം കാണാനായി പോയി. പുറത്തുനിന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് അവർ തിരിച്ചെത്തിയപ്പോൾ സമയം 6 മണി കഴിഞ്ഞിരുന്നു. അതും സിദ്ധാർത്ഥും സഞ്ജുവും പ്രജീഷും എല്ലാം നിർബന്ധിച്ച് തിരിച്ചു കൊണ്ടുവന്നതാണ്. അവർ വേഗം അവരവരുടെ കോട്ടേജുകളിലേക്ക് പോയി. അച്ഛനമ്മമാരോട് സിദ്ധാർത്ഥും സഞ്ജുവും പ്രജീഷും രാത്രി ഡിന്നർ അവരോട് ഒരുമിച്ച് കഴിച്ചു കൊള്ളാനും അവർ മൂന്നുപേരും മറ്റൊരു സ്ഥലം വരെ പോകുമെന്നും പറഞ്ഞേൽപ്പിച്ചിരുന്നു. സിദ്ധാർത്ഥ് റൂമിലേക്ക് ചെല്ലുമ്പോൾ ഭദ്ര കുളിക്കാനായി കയറാൻ പോവുകയായിരുന്നു. ഭദ്ര, ഞാൻ അന്ന് തന്ന കവറെവിടെ? അവൻ ചോദിച്ചു. അത് ബാഗിലുണ്ട്, ഒന്ന് എടുത്തു തരാവോ? അവൻ പറഞ്ഞു. അവൾ ആ കവർ എടുത്തു കൊടുത്തു. അവൻ അത് വാങ്ങിയിട്ട് അതുമായി അവിടെയിരുന്നു. ഭദ്ര അവനെ നോക്കി. പിന്നെ ഫ്രഷ് ആവാനായി ബാത്റൂമിലേക്ക് കയറി. അവൾ ഫ്രഷായി ഇറങ്ങുമ്പോഴും സിദ്ധാർത്ഥ് ആ കവറും പിടിച്ച് അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ഭദ്ര ഫ്രഷായി ഇറങ്ങിയതും സിദ്ധാർത്ഥ് അവളുടെ അടുത്തേക്ക് ചെന്നു. അവൻ ആ കവറ് അവൾക്ക് നേരെ നീട്ടി. ഭദ്ര, ഇതിട്ട് റെഡിയായി നിൽക്ക്, നമുക്ക് ഒന്ന് പുറത്തേക്ക് പോകാം, സിദ്ധാർത്ഥ് പറഞ്ഞു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇനി നാളെ പോയാൽ പോരെ? അവൾ ചോദിച്ചു.
അത് ഞാനിന്ന് ഒരു ഡിന്നർ നമുക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഡിന്നർ കഴിക്കാൻ പോകാൻ വേണ്ടിയാണ്. നീ വേഗം റെഡിയായി നിൽക്ക് എന്ന് പറഞ്ഞ് അവൻ ആ കവർ ഭദ്രയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് ഫ്രഷ് ആവാനായി ബാത്റൂമിലേക്ക് കയറി. ഭദ്ര ആ കവറും പിടിച്ച് ബാത്റൂമിൻ്റെ ഡോറിലേക്ക് തന്നെ നോക്കി നിന്നു. പിന്നെ സിദ്ധാർത്ഥ് കൊടുത്ത ആ കവറിലേക്ക് നോക്കി. ഇത് അത്യാവശ്യമുള്ള സാധനമാണെന്ന് പറഞ്ഞിട്ട് ഇത് ഡ്രസ്സായിരുന്നോ? അവൾ അതിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇതായിരുന്നോ എന്നോട് കാര്യമായിട്ട് മറക്കാതെ എടുത്തു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ് എന്നൊക്കെ പറഞ്ഞത്? അവൾ അന്ന് സിദ്ധാർത്ഥ് പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ചു. അവൾ ആ കവർ തുറന്നു നോക്കി. അത് കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all.